ഇത് സമയം എട്ടേ മുക്കാലാണ്. ആ സമയത്ത് ചന്ദ്രനെ കാണുന്നത് ഈ ഒരു രീതിയിലാണ്. സൗദി അറേബ്യയിലെ തുറൈഫിൽ നിന്നാണ് ഈ ചന്ദ്രഗ്രഹണ കാഴ്ച കാണുന്നത്.
ഇത് സമയം എട്ടേ മുക്കാലാണ് ഇവിടെ.
ഇന്ന് നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ അഞ്ചു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചന്ദ്രഗ്രഹണം ദർശിക്കാൻ സാധിക്കുന്ന വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടു.
ആ സമയത്ത് ഇങ്ങനെ
പകൽ സമയത്ത് തന്നെ അത്തരം കാഴ്ചകൾ പല ആളുകളും അവരുടെ സ്റ്റാറ്റസിലൊക്കെ നിറഞ്ഞു കണ്ടിരുന്നു.
അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ് സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം.
ചന്ദ്രഗ്രഹണം ഇവിടെ സൗദിയിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ദൃശ്യമാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഭാഗം ഇരുണ്ട രീതിയിൽ ഇങ്ങനെ നമുക്കിവിടുന്ന് കാണാൻ സാധിക്കും.
സൗദിയിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്.
ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണം എന്ന് പറയുന്നതൊക്കെ അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിൻ്റെ ഓരോ പ്രതിഭാസങ്ങളാണ്. ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണമൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതൽ അള്ളാഹുവിനെ തിരിച്ചറിയാനും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുമാണ് ഒരു സത്യവിശ്വാസി ശ്രമിക്കേണ്ടത്.
ചന്ദ്രനെ നമ്മുടെ നാട്ടിൽ നിന്ന്
സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ നേർരേഖയിൽ വരുമ്പോൾ സൂര്യൻ്റെ പ്രകാശത്തിന് പ്രകാശം ഭൂമിക്ക് തട്ടുകയും അതിനാൽ അതിൻ്റെ പ്രതിഫലനം ചന്ദ്രനിൽ ഉണ്ടാവുകയും അതിൻ്റെ തടസ്സം എന്ന നിലക്ക് സൂര്യനും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോൾ സൂര്യപ്രകാശം മൂലം ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്.
ഇവിടുന്ന് നേരെ.
ഏതായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും അപകടങ്ങളോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മരണങ്ങളോ സംഭവിക്കുകയോ അങ്ങനെയൊന്നുമുള്ള ഒരു വിശ്വാസം ഇസ്ലാമിക സമൂഹത്തിനില്ല. പക്ഷേ എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങളിൽ കൂടുതൽ ഭയപ്പാടോടുകൂടി അള്ളാഹുവിനെ അവനെ സുജൂദ് ചെയ്യുകയും നിസ്കരിക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ആ ഒരു കാഴ്ച ഇവിടെ സൗദി അറേബ്യയിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. അള്ളാഹു അവൻ്റെ പ്രതിഭാസങ്ങളെ പ്രപഞ്ചങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രതിഭാസങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നാട്ടിൽ പൂർണ്ണമായിട്ടും അത് ദർശിക്കാൻ കഴിയും. അഞ്ച് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഗ്രഹണമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. സാധ്യമാകുന്നവരൊക്കെ നിസ്കരിച്ചാൽ വലിയ പ്രതിഫലമുള്ള ജീവിതത്തിൽ അമൂല്യമായി ലഭിക്കുന്ന ഒരു അവസരം കൂടിയാണിത്.